ഇന്ന് നമ്മൾ കേൾക്കുന്ന വാർത്തകൾ പോലും ഏറെ അപകടകരമായ, സങ്കടപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന വാർത്തകളാ. ഇന്ന് നേരം വെളുത്തത് കേരളക്കര ഞെട്ടുന്നൊരു വാർത്തയുമായിട്ടാ. നിങ്ങളിൽ എത്ര പേരത് വായിച്ചിട്ടുണ്ട് എന്നെനിക്കറിയില്ലെങ്കിലും സൂചിപ്പിക്കുകയാ. കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി ചുരത്തിനടുത്ത അടിവാരത്ത് രണ്ടാമത്തെ വയസ്സിൽ ആ കുടുംബത്തെ ഉപേക്ഷിച്ചു പോയി ആ സാധു മകന്റെയും ആ പെണ്ണിന്റെയും ഭർത്താവും വാപ്പയും. പിന്നീട് തന്റെ 2 വയസ്സുള്ള മകനു വേണ്ടി അടുക്കളപ്പുറത്ത് ജോലി ചെയ്ത് കണ്ടവന്റെ എച്ചിലും വാരി ആ ഉമ്മ കുടുംബത്തെ പോറ്റി. ആകെയുള്ള ആൺതരിയെ പഠിപ്പിച്ച് 10ാം ക്ലാസ്സുകാരനാക്കി നല്ല വിദ്യാഭ്യാസം നേടിക്കൊടുത്തു. 10ാം ക്ലാസ് പാസ്സായ മകനെ പേരുകേട്ടൊരു കോളേജിൽ പലരുടെയും കാലുപിടിച്ച ആ ഉമ്മ അഡ്മിഷൻ വാങ്ങിക്കൊടുത്തു. പക്ഷേ ക്യാമ്പസിന്റെ കലാലയത്തിന്റെ ആലങ്ങളിലെത്തിയപ്പോ ആ മകന്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. ആ മകൻ ലഹരിക്കടിമപ്പെട്ടു. മാരകമായ ലഹരി ഉപയോഗിക്കുന്ന രീതിയിലേക്ക് ആ കുടുംബത്തിലെ ചെറുപ്പക്കാരൻ മാറി. പല രാത്രിയും പകലും ഉമ്മാനെ തല്ലാൻ തുടങ്ങി. ശരീരത്തിലുള്ള വസ്ത്രങ്ങൾ പോലും അഴിച്ചിട്ടവൻ തെരുവിലൂടെ ഓടി ആ കുടുംബത്തെ സങ്കടപ്പെടുത്താൻ തുടങ്ങി. ആ കുടുംബത്തിന് വേണ്ടി ഒരായുസ് മുഴുവൻ ചോര നീരാക്കിയ ഉമ്മ ക്യാൻസർ എന്ന രോഗത്തിനടിമപ്പെട്ട് അതിന്റെ ഓപ്പറേഷനും ചികിത്സയുമായി വീട്ടിൽ കഴിയുമ്പോ ഇന്നലെ രാത്രി, ഇന്നലെ വൈകുന്നേരം 2:30 മണിക്ക് കഞ്ചാവിന്റെ ലഹരിയിൽ തന്റെ 19 വയസ്സുള്ള മകൻ തന്റെ ഉമ്മായെ കറിക്കത്തി കൊണ്ട് വെട്ടിക്കൊന്നു. അറുത്തുമാറ്റുന്ന രീതിയിൽ അവന്റെ ഉമ്മാന്റെ തലവൻ വെട്ടിമാറ്റി. എന്നിട്ടും ലഹരി ബാധിച്ച് ആ കുടുംബത്തിന്റെ ഉള്ളിലൂടെ വെപ്രാളപ്പെട്ട് പരക്കം പായുമ്പോ നാട്ടുകാർ പിടിച്ചുകെട്ടി പോലീസിലേൽപ്പിച്ചു. ഇന്ന് നേരം വെളുത്തപ്പോ തെളിവെടുപ്പിന് കൊണ്ടുവന്നവനോട് ആദ്യമായി മജിസ്ട്രേറ്റ് ചോദിച്ച ചോദ്യം, മോനെ, നീ എന്തിനാ നിന്റെ ഉമ്മാനെ കൊന്നത്? വളരെ പുച്ഛത്തോടെ ആ ചെറുപ്പക്കാരന്റെ മറുപടി ഇങ്ങനെയായിരുന്നു, എന്നെ ജനിപ്പിച്ചതിന്റെ കടം ഞാൻ തിരിച്ചു കൊടുത്തതാ. ഇന്നും Kerala ത്തിലെ മുഖ്യധാര പല മാധ്യമങ്ങളും മീഡിയകളും ആ വാക്കിന്റെ പിന്നാലെ സങ്കടപ്പെട്ടോടുകയാ. നാട്ടിൽ ലിബറലിസം വളർത്താനും ആണും പെണ്ണും കുത്തഴിഞ്ഞ് ജീവിക്കാനും പരസ്പരം കെട്ടിപ്പിടിച്ച് മലക്കം പറയാനും അനുവാദം കൊടുത്തിരുന്ന നവലിബറലുകൾ പോലും ആ ചെറുപ്പക്കാരന്റെ മറുപടിക്ക് മുൻപിൽ നെഞ്ചു പൊട്ടിക്കരയുന്നുണ്ടെങ്കിൽ ഇത് കേവലം ഒരു 19 വയസ്സുകാരനെ മാത്രം സ്വാധീനിക്കുന്ന വിഷയമല്ല. ഇന്ന് Kerala ത്തിലെ india മഹാരാജ്യത്ത് ഏറ്റവും ലാഭം കൊയ്യുന്ന 2 ബിസിനസ്സുകൾ, ഒന്ന് അരുതാലയങ്ങളായ ആശുപത്രികളും 2 മനുഷ്യന്റെ ലഹരിയുമാണെന്ന് കാലം നമ്മളെ ബോധ്യപ്പെടുത്തി തന്നു. എന്തിനേറെ, ഇക്കഴിഞ്ഞ ദിവസം പോലും ഒരു പാവപ്പെട്ട പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. കാരണം ഒരുപാട് സ്വപ്നം കണ്ട് കുടുംബ ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ച പെൺകുട്ടി ആദ്യ രാത്രിയിൽ തിരിച്ചറിഞ്ഞ സത്യം, എന്റെ ഭർത്താവിന് എന്നെയൊന്ന് തൊടണമെങ്കിൽ, സ്പർശിക്കണമെങ്കിൽ, അത് വിറയലില്ലാതെ തൊടണമെങ്കിൽ അദ്ദേഹത്തിന് അല്പം മദ്യം അകത്തേക്ക് ചെല്ലണം. മകന്റെ വിദ്യാഭ്യാസം മാത്രം കൺമുൻപിൽ ലക്ഷ്യം വെച്ച് അന്യനാട്ടിൽ വിട്ട് പഠിപ്പിച്ച മാതാപിതാക്കൾക്ക് പോലും ആ മകന്റെ ദുസ്വഭാവം അറിയില്ല. ആദ്യ രാത്രിയിൽ അലമാരക്കുള്ളിൽ നിന്നും കുപ്പിയെടുത്ത് വായിലേക്ക് കമത്തി തന്റെ പെണ്ണിന്റെ ശരീരം ഭോഗിക്കാനിറങ്ങുന്നവന് മുൻപിൽ നെഞ്ചുപൊട്ടിക്കരഞ്ഞൊരു പെണ്ണ് നാലാമത്തെ ദിവസം ഒരു തുണ്ട് കയറിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇന്നും ഇക്കഴിഞ്ഞ ഹാപ്പി ന്യൂ ഇയറിന് പോലും ഓരോ നാട്ടിലെയും തെരുവോരങ്ങളിലും ബീച്ചുകളിലും കുടിച്ചു കൂത്താടുന്നവരുടെ കൂട്ടത്തിൽ 80%-ലധികം പെൺമക്കളാണെന്ന് കാലഘട്ടം നമ്മളെ ബോധ്യപ്പെടുത്തി തരുമ്പോ, പ്രിയപ്പെട്ടവരെ, ഈ പോക്ക് വലിയ അപകടത്തിലേക്കാ, ഏറെ ആശങ്കാജനകമായ ഒരു അവസ്ഥയിലേക്കാ നമ്മളെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് മതം പഠിപ്പിക്കേണ്ടവർ കെട്ടുകഥകളുമായി നടക്കുമ്പോ, മറുഭാഗത്ത് രാജ്യം ഭരിക്കേണ്ടവർ ഫാസിസത്തിന് ചുക്കാൻ പിടിക്കുമ്പോ, ഒരു ഭാഗത്ത് islam എന്ന മഹത്തായ ദീനിന്റെ സന്ദേശം സ്വന്തം ജീവിതം കൊണ്ട് ഈ സമൂഹത്തിന് കാണിച്ചു കൊടുക്കേണ്ടപ്പോ, ആധുനികതയുടെ വക്താക്കളായി പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ തലമുറയോട്, യുവാക്കളെ, നിങ്ങളോട് ഇന്ന് കേൾക്കുന്ന വാർത്തകൾ ഏറെ സങ്കടപ്പെടുത്തുന്നതും യുവാക്കളുടെ സാന്നിധ്യമാണ് എന്നുള്ളത് ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത വസ്തുതയാ. ഏത് രംഗത്തും സമൂഹത്തിന്റെ കാവലാളാവേണ്ടവർ, ഏത് നാടിനെയും പുരോഗതിയിലേക്ക് കൈപിടിക്കേണ്ടവർ, ഏത് സമൂഹത്തെയും നേരായ പാതയിലേക്ക് കൈപിടിച്ച് ഈ സമൂഹത്തിന് നേർവഴി കാണിച്ചു കൊടുക്കേണ്ടവർ യുവാക്കൾ. ആ യുവാക്കളെയും യുവതികളെയുമാണ് ഇന്ന് ലിബറലിസവും തിന്മകളും കാത്ത് സൂക്ഷിക്കുന്നതും മാടി വിളിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതും. ഇവിടെയാണ് അള്ളാഹുവിന്റെ വചനം സത്യമാകുന്നതും. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ. എന്റെ വാക്ക് കേൾക്കുന്ന ഓരോ യുവസമൂഹത്തോടും യുവസമൂഹത്തിന് ജന്മം കൊടുത്ത മാതാപിതാക്കളോടും, ലഖദ് ഖലഖ്നൽ ഇൻസാന, ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് കറുത്തവനാവട്ടെ വെളുത്തവനാവട്ടെ ഈ ഭൂലോകത്തേക്ക് നിശ്ചയിക്കപ്പെട്ട ഒരു മക്കളും കാപട്യത്തിന്റെ വക്താക്കളല്ലായിരുന്നു. ഏറ്റവും നല്ല നൈർമല്യത്തോടുകൂടി ഏറ്റവും ഭംഗിയുള്ള ഒരു കരളിന്റെ കഷണവുമായി കൊണ്ട് ഈ ലോകത്തേക്ക് നിങ്ങളുടെ മാതാക്കൾ നിങ്ങളെ ജനിപ്പിച്ചു, നിങ്ങളെ പ്രസവിച്ചു, നിങ്ങളെ സിട്ടാവ് നിങ്ങൾക്ക് ജന്മം നൽകി. ജന്മം നൽകിയ സിട്ടാവ് നിങ്ങൾക്ക് ആവശ്യമുള്ള ഓരോ അനുഗ്രഹങ്ങളും വാരിക്കോരി നൽകുകയും ചെയ്തു. അല്ലാഹു തആല സൂചിപ്പിച്ചതുപോലെ കുൽ മാ യഅ്ബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരമായി കൊണ്ട് തന്നെ നിങ്ങൾക്കുള്ള സർവ്വതും അള്ളാഹു ഒരുക്കി തന്നു. നിങ്ങളെങ്ങാനും റബ്ബിന്റെ അനുഗ്രഹം എണ്ണുകയാണെങ്കിൽ പറ്റൂല മനുഷ്യരെ നിങ്ങൾക്കെണ്ണാൻ. ആകാശങ്ങളിൽ വട്ടമിട്ട് പറക്കുന്ന പറവകളെ, ആകാശങ്ങൾക്കുപരി ലോകത്ത് ജീവിക്കുന്ന സൂര്യചന്ദ്ര നക്ഷത്രങ്ങളെ, അതിനേക്കാളേറെ ജനിപ്പിക്കുന്ന മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്നും ഒരു പോറലും ഏൽപ്പിക്കാതെ പുറത്തേക്ക് കൊണ്ടുവന്നവൻ നിങ്ങളുടെ നാഥന. ജനിച്ചു വീഴുന്ന നിങ്ങളെ ലോകത്തേറ്റവും കാരുണ്യത്തോടെ വാരിപ്പിടിക്കാൻ മനസ്സുകളെ കൊണ്ട് സംവിധാനിച്ച് മാതാപിതാക്കളെ ഒരുക്കി തന്നവൻ നിങ്ങളുടെ റബ്ബ.
കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും ഒരുമ്മയുടെ നെഞ്ചും കൂടിന്റെ ഉള്ളിലേക്ക് അമൃതായി മുലപ്പാലെന്ന മഹാകാരുണ്യം ലോകത്തൊരു ഏതെങ്കിലും ഒരു സൃഷ്ടാവിന്, ലോകത്തേതെങ്കിലും ഒരു പ്രൊഡക്റ്റുകാരന് ഇന്നും കണ്ടെത്താനാവാത്ത രുചിയുടെ, കണ്ടെത്തലുകളുടെ, പ്രോട്ടീന്റെ, പോഷകത്തിന്റെ അമൃതെന്ന മുലപ്പാലുകൾ നിങ്ങളുടെ ചുണ്ടുകളിലേക്ക് ഏൽപ്പിച്ചു തരാൻ അള്ളാഹു ഒരുക്കി തന്ന അനുഗ്രഹം. പകലന്തിയോളം കഷ്ടപ്പെട്ട് കുടുംബത്തിന്റെ ഭാരം നെഞ്ചിലേറ്റി നിങ്ങൾക്ക് വേണ്ടി ആയുസ് നീക്കിവെച്ച ഒരു വാപ്പാന്റെ തണൽ, നിങ്ങൾക്ക് കാണാനുള്ള കണ്ണ്, കഴിക്കാനുള്ള ഭക്ഷണം കഴിക്കാനുള്ള നാവും ചുണ്ടും, ചവച്ചരയ്ക്കാനുള്ള പല്ലുകളും, ആ ചവച്ചരയ്ക്കുന്ന ഭക്ഷണങ്ങൾ ദഹിപ്പിക്കാനുള്ള ആമാശയവും, ആവശ്യമുള്ളത് ശരീരത്തിലേക്കും ആവശ്യമില്ലാത്തത് വിസർജക ഭാഗത്തേക്കും നിങ്ങൾക്ക് വേണ്ടി ശരീരം സംവിധാനിച്ചു തന്ന റബ്ബ് നിങ്ങൾക്ക് നടക്കാൻ, നിങ്ങൾക്കിരിക്കാൻ, എന്തിനേറെ മനുഷ്യരെ ശരീരത്തിന്റെ 13 ലക്ഷം നിങ്ങളുടെ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളെയും ക്രോമസോമുകളെയും സംവിധാനിച്ച് സൃഷ്ടിച്ച റബ്ബ് ഓരോ സെക്കൻഡിലും മിനിറ്റുകളുടെ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ നിങ്ങളുടെ ഞരമ്പുകളിലൂടെ കുതിച്ചു ചാടുന്ന രക്തത്തെ കരളെന്ന മഹാസൗഭാഗ്യത്തിലൂടെ ശുദ്ധീകരിച്ച് ശരീരത്തിന്റെ പല ഭാഗത്തിലേക്കും കൊണ്ടു നടന്ന് നിങ്ങൾക്ക് ജീവിതം തന്ന നിങ്ങളുടെ സൃഷ്ടാവ് ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. എത്ര മനോഹരമായിട്ടാ നിങ്ങളെ നമ്മളെ അല്ലാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത്. അതേ മനുഷ്യനതാ സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ, നിന്ദ്യരിൽ നിന്ദ്യനായി നികൃഷ്ടരിൽ നികൃഷ്ടനായി മാറിക്കൊണ്ടിരിക്കുന്നു. ലോകത്തിന്ന് വരെ മുട്ടത്തോടിൽ നിന്നും പുറത്തു വന്നൊരു കോഴിക്കുഞ്ഞിനെ പൂവൻ കോഴി ബലാത്സംഗം ചെയ്തിട്ടില്ല. ആ കോഴിക്കുഞ്ഞിനോട് മോശമായി പെരുമാറിയിട്ടില്ല. ലോകത്തിന്ന് വരെ ജനിപ്പിച്ച തള്ളയെ കുത്തിക്കൊല്ലാൻ ഒരു മക്കളും തയ്യാറായിട്ടില്ല. ലോകത്തിന്ന് വരെ ഒരു പശുക്കുട്ടിയെയും തന്റെ മാതാവ് ഏതെങ്കിലും അർത്ഥത്തിൽ കാളക്കൂറ്റന്റെ മുൻപിലേക്ക് ഇട്ടുകൊടുത്തിട്ടില്ല. കാളക്കൂട്ടൻ പശുക്കുട്ടിയെ തെരഞ്ഞു വന്നിട്ടില്ല. പക്ഷെ ഇന്ന് 21 വയസ്സുകാരൻ 4 വയസ്സുകാരിയെ പീഡിപ്പിക്കുന്നു. 30 വയസ്സുകാരൻ സ്വന്തം മാതാവിന്റെ റൂമിലേക്ക് കയറി ചെല്ലുന്നു. 30ഉം 35ഉം വയസ്സുള്ള ചെറുപ്പക്കാരനും ചെറുപ്പക്കാരികളും കുത്തഴിഞ്ഞ ജീവിതത്തിന്റെ രസങ്ങളിലേക്ക് തന്റെ ജീവിതം കൊണ്ടുപോകുന്നു. അവിടെ ആ റബ്ബിന്റെ വാക്ക് തീർച്ചയായും സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ, നിന്ദ്യരിൽ നിന്ദ്യനായി നികൃഷ്ടരിൽ നികൃഷ്ടനായി അവൻ മാറുന്നു. മറ്റൊരു ഭാഗത്ത് അല്ലാഹു പറയുന്നു, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ് വ ഇന്നഹു അലാ ദാലിക ലശഹീദ്. ലോകത്ത് മറ്റൊരാളെയും നിങ്ങൾ സാക്ഷി പിടിക്കണ്ട. മനുഷ്യന്റെ ഏറ്റവും വലിയ സാക്ഷി അതേ മനുഷ്യൻ തന്നെയാണെന്ന് റബ്ബ് ഓർമ്മപ്പെടുത്തുന്നു. ഈ ഒരവസ്ഥയിൽ നിന്നും ഈ സമൂഹത്തെ നമുക്ക് മാറ്റിയേ മതിയാകൂ.
കാരണം ഇതൊരു സാമൂഹിക പ്രശ്നമാ. ഇതൊരു സമൂഹത്തെയും സമുദായത്തെയും മാത്രം അല്ല ബാധിക്കുന്നത്, ഒരു സമൂഹത്തെ, ആ സമൂഹത്തെ ഒന്നായി ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് ഒരു സമൂഹത്തെ നന്മയിലെത്തിക്കണമെങ്കിൽ ആ യുവസമൂഹം നന്മയിലേക്ക് എത്തിയേ മതിയാകൂ. അവര് വഴിതെറ്റിയോ സമൂഹം നശിച്ചിരിക്കും.